ഹായ്, എത്രത്തോളം സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കാരണം മൈക്കില്ല. ഞാൻ എൻ്റെ പരമാവധി സൗണ്ട് എടുത്തിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരു ഹോം ടൂർ. ഹോം ടൂർ എന്നൊന്നും പറയാൻ കഴിയില്ല, കാരണം നമ്മുടെ മുന്നിൽ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഞാൻ എൻ്റെ വീടിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് കമന്റ്സ് ഇന്നും ഞാൻ കുറച്ച് കുറച്ചായിട്ട് വായിച്ച് പോകുന്നതേ ഉള്ളൂ. ഒരുപാട് കമന്റ് വന്നിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് കുറെ ആൾക്കാർ പറഞ്ഞു കുറച്ച് ഷോർട്ടായിട്ടല്ലേ ചെയ്തത്, അത് പെട്ടെന്ന് തീർന്നു പോയി, ഒന്നും മനസ്സിലായില്ല, അതുകൊണ്ട് വീഡിയോ വീടിന്റെ ഫുൾ കാര്യങ്ങളും ചേർത്തിട്ടൊരു വീഡിയോ ചെയ്തുകൂടെയെന്ന് ചോദിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അതങ്ങനെ വിട്ട് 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 പോയി. പിന്നെ അതിൽ വലിയ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ഇന്ന് എനിക്ക് തോന്നി മൊത്തത്തിൽ ഉള്ളൊരു വീഡിയോ എടുക്കാന്ന്. അപ്പൊ അതിനകത്ത് കുറെ നെഗറ്റീവ് കമന്റ്സും ഞാൻ കണ്ടു, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എനിക്ക് കുറച്ച് ഫീലായി. കാരണം നമ്മള് ഈ ഒരു വീട് ഈ ഒരു രൂപത്തിലാക്കി എടുക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് നമുക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പം വെറുതെ വായി തോന്നിയത് വിളിച്ച് എഴുതുന്നവർക്ക് അത് മനസ്സിലാവില്ല. ഉം ഒന്നാമത്തെ കാര്യം. പിന്നെ ആരെങ്കിലും ഇനി അങ്ങനത്തെ നെഗറ്റീവ് കമന്റ് അടിക്കണമെങ്കിൽ സ്വന്തം പ്രൊഫൈൽ ഇട്ടിട്ട് സ്വന്തം ഐഡന്റിറ്റി ഉണ്ടാവണം അവർക്ക്, എന്നിട്ട് വേണം കമന്റ് ഇടാൻ. അല്ലാതെ മറ്റേ ഭഗവാൻ കൃഷ്ണന്റെയും ശിവന്റെയും ഒക്കെ എന്താ പറയാ പ്രൊഫൈൽ ഇട്ടിട്ട് കാലന്റെ സൗണ്ടും കാലന്റെ സംസാരവും ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പിടിക്കൂല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതിനെ ഞാൻ മൈൻഡാക്കിയിട്ട് അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഇത് ഈ വീഡിയോ വരുമ്പോഴും ചിലപ്പം പല നെഗറ്റീവും വരുമായിരിക്കും. പക്ഷെ അതും വേണല്ലോ അല്ലേ? ഒന്ന് ചീഞ്ഞാലല്ലേ മറ്റൊന്നിന് വളമുള്ളൂ. കുറെ ചീഞ്ഞത് ചേരുമ്പോ ഞാൻ വളർന്ന് വളർന്ന് വരും. അപ്പൊ എന്തായാലും നമുക്ക് കുറെ അങ്ങോട്ട് പറഞ്ഞിട്ട് എന്താ പറയാ, ചിലർക്ക് കുറെ സംസാരിക്കുന്ന ഇഷ്ടമുണ്ടാവില്ല, കേട്ടോണ്ടിരിക്കാൻ മടിയായിരിക്കും. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീടൊക്കെ ഒന്ന് മൊത്തത്തിൽ കാണാം. ഇതാണ് മെയിൻ ഡോർ, ഫ്രണ്ട് ഡോർ. അപ്പൊ ഇത് തുറന്ന് നമ്മൾ അകത്തോട്ട് കയറാം. തുറന്ന് കയറുമ്പം വേറെ ആരും ലൈറ്റ് ഇട്ട് തരാനില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ലൈറ്റ് ഇടാം. കണ്ടാ, ലൈറ്റ് ഇട്ടിട്ട് അകത്തേക്ക് കയറി കഴിയുമ്പോ അകത്ത് എന്തൊക്കെയുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സൈഡിൽ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ടി വി ഉണ്ട്, പിന്നെ സോഫയുണ്ട്. ആ സോഫയിൽ ഒരാൾ മലന്ന് കിടക്കുന്നുണ്ട്, ടി വി കണ്ടോണ്ടിരിക്കുകയാണ്. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ പിള്ളേരെ മെയിൻ സ്ഥലം അവിടെയാണ്. പിന്നെ ക്ലാരിറ്റി ഉണ്ടോന്ന് എനിക്ക് അറിയില്ല, കാരണം ഞാൻ രണ്ട് ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്, വേറെ ലൈറ്റ് ഇല്ല. അപ്പൊ അതിൽ കണ്ട് തൃപ്തി അടങ്ങണം. അപ്പൊ പിന്നെ ഉള്ളതൊരു എന്താ പറയാ പൂജാമുറി എന്ന് പറയും. അത് ഞങ്ങള് പ്രത്യേകം സെറ്റ് ചെയ്ത് മേടിച്ചതാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ടൗണിൽ തന്നെ മേടിച്ച അയ്യായിരത്തി എത്രയോ സംതിങ്, എനിക്ക് കറക്റ്റ് മറന്നുപോയി, മേടിച്ചതാണ്. അപ്പം എന്താ വെച്ചാൽ അതിന് പൂജാമുറിയായിട്ടൊന്നും പണിതിട്ടില്ല. അപ്പൊ പിന്നെ ഇതല്ലേ ഉള്ളു വഴി, അപ്പൊ അങ്ങനെ ചെയ്ത് വെച്ച്. പിന്നെ ഉള്ളത് നമുക്ക് ഇവിടെ പിന്നെ വേറെ ഒന്നുമില്ല കാണാൻ, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, മനസ്സിലായ? പിന്നെ കർട്ടൻ രണ്ട് സൈഡിൽ കർട്ടൻ ഇട്ടിട്ടുണ്ട്. ഡോറ് അതിന്റെ ജനല് ഫിറ്റ് ചെയ്തിട്ടില്ല, ഫിറ്റ് ചെയ്യണത്രേ, ആ പരിപാടി ബാക്കിയുണ്ട്. അതിന് ജസ്റ്റ് കർട്ടൻ ഇട്ട് പുറകിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. മറ്റേ ഇത് സംഭവം എന്താ പ്ലാസ്റ്റിക്കിന്റെ മറ്റേ ഷീറ്റില്ലേ, ആ ഷീറ്റ് നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതും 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 റൂമാണ്. അപ്പം റൂമിൽ എന്ത് കാണാതിരിക്കും, എന്നാലും വാ.
റൂമിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, രണ്ട് ബെഡുണ്ട്. പിന്നെന്താ ആ സൈഡിൽ കാണുന്ന സാധനം എൻ്റെ മക്കളുടെ പരിപാടിയാണ് കേട്ടോ. ചുമ്മാ മഴക്കാലമായ സമയത്ത് പുറത്തു പോയി കളിക്കാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ കെട്ടി വെച്ചേക്കാണ്. പിന്നെ ഇങ്ങനെയാണ്. പിന്നെ നമ്മളെ വയറിംഗ് ഒക്കെ സംഭവം ഇതാ പുറത്തൂടെയാണ് വരുന്നത്. ഇങ്ങനെയാണ് സംഭവം. അവിടെയാണ് അതിൻ്റെ ആ സൈഡിലാണ് അതിൻ്റെ ബോർഡ്, ആ കാണുന്നതാണ് മീറ്ററിൻ്റെ ഒക്കെ വെച്ചിട്ടുള്ള ബോർഡ്. ഇതാണ് ഒരു റൂം. പിന്നെ ഈ ഒരു റൂമിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് എന്താ പറയാ അത്യാവശ്യം തുണിയൊക്കെ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടുള്ള റൂം, വേറെ ഒന്നുമില്ല. ഷെൽഫുണ്ട്, അത് പഴയ ഷെൽഫ്, ഇത് പുതിയ ഷെൽഫ്. തുണി ഇച്ചിരി മടക്കാനുണ്ട് അത്ര കേട്ടോ. ഞാൻ വീടൊക്കെ എടുത്ത് സെറ്റായിട്ട് വേണം, ആ പരിപാടിയൊക്കെ ഉണ്ട് അത്രേ. പിന്നെയുള്ളത് കിച്ചണാണ് കേട്ടോ. കിച്ചണിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇങ്ങനെയൊക്കെ കുറച്ച് സ്റ്റൗ ഉണ്ട്, കുറച്ച് പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്. അത് ഫുഡൊക്കെ ഇവിടെ തന്നെ സൈഡിൽ വെക്കും. പിന്നെന്താ പറയാ, ഫ്രിഡ്ജുണ്ട്. പിന്നെ ഇത് വർക്ക് ഏരിയ ആണ് കേട്ടോ. വർക്ക് ഏരിയ എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് പാത്രങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒത്തിരി അപ്പുറം നമുക്ക് കിച്ചണിൽ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. കഴുകിയിട്ട് സൈഡിൽ തന്നെ വെക്കാമല്ലോ. ഇങ്ങനെയൊക്കെയാണ്. പിന്നെ എന്താ പറയുക, ഇത് ഞാനിപ്പം തുടക്കാൻ വേണ്ടിയിട്ട് ബക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചതാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സൈഡ് കാണുന്നില്ലേ വേസ്റ്റ്, അകത്തുനിന്ന് അടിച്ചിട്ടെല്ലാം പൊടിയും ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് വെക്കും. അത് പിന്നെ ഞാൻ പുറത്ത് കൊണ്ടുപോയി വെക്കും. ഇപ്പം പിന്നെ ഇവിടെ വെച്ചു എന്നേ ഉള്ളൂ. അപ്പം ഇതിനൊക്കെ കമൻറ്റ് വരും, അതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത്. ഇത് പിന്നെ പുറത്തോട്ടുള്ള വഴിയാണ് കേട്ടോ. പുറത്തേക്കെന്ന് വെച്ചാൽ ബാത്റൂം ഉണ്ട്.
എന്ന് വെച്ചാൽ കിച്ചണിന്റെ വർക്ക് ഏരിയ കഴിഞ്ഞിട്ടുള്ള പുറത്തുള്ള ഒരു സ്ഥലമാണ്, സ്പേസ് കുറച്ചുണ്ട്. അവിടെ ഞാൻ എന്താ വെച്ചാൽ തുണി വിരിച്ചിടും തുണി വിരിച്ചിടും. ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ പിന്നെ ഇപ്പം മഴയുകൊണ്ട് മൊത്തം പുല്ല് മുളച്ചിട്ടുണ്ട്. അതൊക്കെ എന്താ പറയുക, ചെത്തിപ്പറക്കി വൃത്തിയാക്കണം. അങ്ങനെയൊക്കെയാണ് കിടക്കണത്.
പിന്നെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് താഴെ വീട് കാണാം. താഴെ ഉണ്ട് ഒരു വീട്, മനസ്സിലായോ? അത് അമ്മമ്മേൻ്റെ വീടാണ്. അങ്ങോട്ടേക്ക് പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കാണാം. ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മുടെ ഒരു ഹോം ടൂർ. അപ്പോൾ എല്ലാവരും കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു കൂട് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഈ ഒരു കൂട് ഉണ്ടാക്കാൻ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞാൻ. എങ്ങനെ പറയണം എന്നൊന്നും അറിയില്ല. പിന്നെ അതിനകത്ത് വേറൊരു കമന്റ് ഞാൻ കണ്ടതെന്ന് വെച്ചാൽ, ആ പിരിവൊക്കെ തുടങ്ങിയോ ഗൂഗിൾ പേ നമ്പറൊക്കെ കൊടുത്തിട്ട്. അപ്പൊ എനിക്ക് ആ സുഹൃത്തിനോട് പറയാനുള്ളത്, പിരിവൊക്കെ തുടങ്ങി അങ്ങനെ മേടിച്ച് വീട് കിട്ടുവാണെങ്കിൽ ഇന്ന് ഈ കാണുന്ന ഹോളോ ബ്രിക്സും കാര്യങ്ങളൊന്നും ഈ സ്ഥലത്ത് ഉണ്ടാവില്ല. കാരണം ഇതിന് പകരം മുന്തിയ സാധനം വെച്ച് ഞാൻ വീട് പണിതേനെ, രണ്ട് നില വീടാക്കിയേനെ കേട്ടാ. അപ്പോൾ അതിലൊന്നും കാര്യമില്ല. അത്യാവശ്യം ലോൺ എടുത്തു. പിന്നെ എനിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് എൻ്റെ ഒരു സമ്പാദ്യം എന്ന് പറയുന്നത്, ഞാൻ ആദ്യം ജോലിക്ക് പോയതൊരു ഭ്രാന്തൻചാല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു എന്താ തേങ്ങാപ്പാലിൻ്റെ ഒരു ഫാക്ടറി, ഒരു കമ്പനി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയായിരുന്നു ഫസ്റ്റ് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഒന്നര വർഷത്തോളം പണിയെടുത്ത് അവിടുന്നാണ് എൻ്റെ സമ്പാദ്യത്തിൽ നിന്നാണ് എനിക്കിത് കെട്ടിയിട്ട് പൊക്കാൻ പറ്റിയത്. അപ്പം അത് നമ്മൾ മറക്കരുത്. കാരണം പൈസ ഒന്നും ഇല്ലാത്ത ഒരാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
പറയുന്ന പോലെ. അപ്പൊ അവിടുന്ന് കിട്ടണ കൂലിന്ന് കുറച്ചൊക്കെ എന്താ പറയാ ചിട്ടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടും ചിട്ടി വിളിച്ചിട്ടും പിന്നെ പേഴ്സണലി ലോണ് നമുക്ക് കിട്ടുമല്ലോ, അത് സാലറിയിൽ നിന്ന് അങ്ങനെ എടുത്തിട്ട് അങ്ങനെ കൊടുക്കും. അങ്ങനൊക്കെ അങ്ങനൊക്കെ ചെയ്തിട്ടാണ്. എന്നാലും ലോണൊക്കെ ബാക്കിയുണ്ട്, അത് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. എന്നിരുന്നാലും എന്താ പറയാ നമുക്ക് കയറി കിടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പൊക്കോന്ന് പറയാൻ പറയില്ലല്ലോ. അങ്ങനെ ഒരു സ്ഥിതിയിൽ ഇങ്ങനെങ്കിലും എത്തിക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ദൈവത്തോട് നന്ദിയും. കാരണം നമ്മൾ മാത്രം വിചാരിച്ചാൽ പോരല്ലോ, തലയിലെഴുത്തെന്ന് പറയുന്നൊരു സാധനം കൂടിയുണ്ട്. അപ്പോൾ ആ എഴുതിയതിൽ കുറച്ചൊരു ഭാഗ്യമുണ്ട് തോന്നിയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെയെങ്കിലും പറ്റിയത്. ഇതുമില്ലാത്ത എത്ര പേരുണ്ട്. അപ്പൊ അന്ന് ഞാൻ ആ വീഡിയോ മൊത്തം കുറച്ചിട്ടപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ നല്ല നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പോൾ നമ്മളെ പോലെ ആഗ്രഹങ്ങളുണ്ടാവും. എനിക്കും കുഞ്ഞു ചെറിയ പ്രായത്തിലൊക്കെ എനിക്ക് നമ്മളെ ഫ്രണ്ട്സിന്റെ വീട്ടിലല്ല, ചെറിയ പ്രായമല്ല, സ്കൂളൊക്കെ പഠിക്കുന്ന ടൈമിൽ ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ പോകുമ്പോൾ ടൈൽസിട്ട വീടൊക്കെ കാണുമ്പോൾ കൊതിയായിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം പിന്നെ സോഫ അതിലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്താ അത് നമ്മ എൻ്റെ ഒക്കെ ആ ലൈഫ് പോലെ ജീവിച്ച് വളർന്നവർക്ക് അതെന്നും എപ്പോഴും ഓർക്കാൻ പറ്റുന്ന ഒരു മെമ്മറി തന്നെയാണ്. അതൊക്കെ അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ. അപ്പം അന്നേ മനസ്സിലുണ്ടായിരുന്നു സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന്. പക്ഷെ എനിക്ക് ഇനിയിപ്പം എന്താ എൻ്റെ ലോണൊക്കെ ഒന്ന് ഒതുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വീടിനെ മാറ്റിയെടുക്കാൻ പറ്റും, തിരക്കൊന്നുമില്ല. പക്ഷെ എല്ലാം കൂടി ഒന്നിച്ചെടുത്തിട്ട് തലയിൽ ഭാരം കൊണ്ട് വെച്ചിട്ട് ഇതിനകത്ത് കയറി കിടന്നുറങ്ങാൻ പറ്റുമോ? ഇല്ല. അതിലും ഭേദം ഇതിന് നമുക്ക് ഇതിനു വേണ്ടി ചിലവാക്കുന്ന പൈസ ഒന്നും തിരിച്ചു കിട്ടുന്നതല്ല. കുറേ മോഡിഫൈ ചെയ്ത് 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 നാട്ടുകാരെ കാണിക്കുക അല്ലെങ്കിൽ കുറേ ആൾക്കാരെ കാണിക്കുക എന്ന് എന്നല്ലാതെ ഒന്നും കിട്ടാനൊന്നുമില്ല. അപ്പം എനിക്ക് തോന്നി ഇങ്ങനെ മതി, ഇപ്പം ഇങ്ങനെ മതി, മക്കളൊക്കെ ചെറുതല്ലേ, നമ്മളെ കൊണ്ടാവുന്ന പോലെ നമ്മളാക്കിയല്ലോ. ഇനി ഈ പറയുന്ന പോലെ കുറച്ചൊക്കെ ഒതുങ്ങി കഴിഞ്ഞ് ആയുസുണ്ടെങ്കിൽ അങ്ങനെയും പറയാൻ പറ്റുള്ളൂ. നാളെ ഇപ്പം എന്താ സംഭവിക്കാന്നറിയില്ല. അപ്പം ആയുസുണ്ടെങ്കിൽ ബാക്കി ചെറിയ ചെറിയ ഐഡിയാസൊക്കെ എനിക്കുണ്ട് മൈൻഡ്സിൽ, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ നമുക്ക് നോക്കാം. അപ്പം ഇതുപോലെ എന്താ പറയുക, അത്രയേ ഉള്ളൂ, വേറൊന്നും ഉദ്ദേശിച്ചല്ല ഈ വീഡിയോ ചെയ്തത്. അപ്പം അന്നത്തെ ആ വീഡിയോ ചെയ്തിട്ട് എനിക്ക് നല്ല അഭിപ്രായം വന്നപ്പോൾ അതിൽ കുറേ കമൻറ്റ് കണ്ടപ്പോൾ ചെയ്യാൻ തോന്നിയ ഒരു വീഡിയോ കൂടിയാണ്, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ എന്നെ എടുത്തേനെ മൊത്തത്തിൽ. എനിക്ക് മടിയാണ് ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ മൊത്തം എടുത്തിട്ട് ഇങ്ങനെ ഇടുന്ന. പിന്നെ ചിലവർ പറഞ്ഞു ആ വീടൊക്കെ കാണിച്ചു കൊടുത്തോ, ചിലവരല്ല ഏതോ ഒരാൾ പറഞ്ഞു വീടൊക്കെ കാണിച്ചു കൊടുത്തോ, കള്ളന്മാരെ വന്ന് കയറിയിട്ട് എടുത്തിട്ട് പൊക്കോട്ടെ എന്ന്, നിങ്ങൾ കണ്ടല്ലോ ഇതിനകത്ത് എന്തൊക്കെയുണ്ട് എന്ന്, അത്രയേ ഉള്ളൂ. അതവർ അവർക്ക് എടുത്തിട്ട് പോവാണെങ്കിൽ അവരെടുത്തിട്ട് പൊക്കോട്ടെ. പിന്നെ ഒരു കാര്യമുണ്ട്, ഏത് കള്ളന്മാർ വന്നാലും അവരെ കയ്യിലുള്ള വില പിടിക്കുന്ന സാധനം ഇവിടെ വെച്ചിട്ട് പോകേണ്ടി വരും, അല്ലാണ്ട് ഇവിടുത്തെ ഒന്നും അങ്ങോട്ട് എടുക്കാനില്ല. ആ ഒരു ധൈര്യം എനിക്കുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അതൊന്നും കാര്യമില്ല. അപ്പം എന്തായാലും എൻ്റെ വീഡിയോസൊക്കെ ക്ഷമയോടെ കൂടി കാണുന്ന കുറേ പേരുണ്ട്. അപ്പം അവർക്കൊക്കെ വേണ്ടി ചെയ്ത വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഞാൻ വീഡിയോ ഒന്നുകൂടി പറയുന്നുണ്ട്. അതുപോലെ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ബട്ടൺ എന്ന് പറയുന്നത് ആരോ മാർക്ക്, അത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പത്താക്കി ഇങ്ങനെ ഷെയർ ചെയ്യുന്നത് ഇത് കാണും, അവനവൻ്റെ ഫോണിൽ വെക്കും. പിന്നെ നമ്മളൊക്കെ എവിടെ എത്താനാ? ടാറ്റാ.